ചേട്ടാ കട്ടനുണ്ടോ? കട്ടൻ ചായ.
Hello guys.
Hey hello guys, it's me Vazhipokkan. നമ്മൾ ഇന്നൊരു മോർണിംഗ് റൈഡിലാട്ടോ ഉള്ളത്. ഇന്ന് നമ്മളിവിടെ മിഡ്ഷിപ്പ് ബോയ് ഉണ്ട്, മല്ലു സ്റ്റോം ഉണ്ട് കേട്ടോ. നമ്മൾ മൂന്ന് പേരും കൂടെ aryankav ഇലുള്ള രാജാത്തോട്ടത്തിലേക്ക് പോവാണ്. സമയം ഇപ്പോൾ അഞ്ച് മണി ആവാറായി കേട്ടോ. രാവിലെ ഇറങ്ങിയതാണ്. രാവിലെ അറൗണ്ട് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ്. Rajathottam ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. aryankav ഇലുള്ള അത്യാവശ്യം നല്ല രീതിക്ക് ട്രക്കിങ്ങും കൂടെ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് Rajathottam. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഒരു കോടയൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല കേട്ടോ പോകുന്നത്. കാരണം ഇപ്പം നല്ല ചൂടുള്ള ക്ലൈമറ്റാട്ടോ. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റിൽ എന്തായാലും കോട കിട്ടില്ലെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. എന്നാലും ഒരു സൺറൈസോ സൺറൈസിൻ്റെ വൈബൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ ആ ഒരു മൂഡിലാട്ടോ പോകുന്നത്. എല്ലാവരും വൈബാണ്, അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് aryankav ഇൽ എത്തിയിട്ട് കാണാട്ടാ.
ഹേ ഗായ്സ്, അങ്ങനെ നമ്മൾ aryankav എത്തി കേട്ടോ. aryankav എത്തിയിട്ട് ഏകദേശം ഒന്നൊന്നര മണിക്കൂറായി. അഖിലിന് കുറച്ച് ഉറങ്ങണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങി കേട്ടോ അവൻ.
എടാ ഉറക്കം വന്നിട്ടാടാ, എന്നെ ഒന്നും പറയല്ലടാ.
ഉറക്കം വന്നിട്ടാ. ഇതാട്ടോ നമ്മുടെ മല്ലൂസ്റ്റോം.
അപ്പം യാത്ര ആരംഭിക്കുകയാണ്.
യാത്ര ആരംഭിക്കുകയാണ്. ഓ ഉമ്മ വെച്ചേട്ടാ. അപ്പോൾ ഇവിടെ കിടന്ന് കുറച്ച് നേരം വെളുത്തിട്ടൊക്കെ കയറാമെന്ന് വെച്ചിട്ടാട്ടോ, കാരണം അല്ലെങ്കിൽ ഗോപ്രോയിൽ വിഷ്വൽസ് ഒന്നും കിട്ടത്തില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ കോടയൊക്കെ കാണാൻ ഭയങ്കര ചാൻസ് കുറവാണ്. പിന്നെ അത്യാവശ്യം നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ വൈബായിരിക്കും എന്നാണ് പ്രതീക്ഷ. നമുക്കെന്തായാലും അങ്ങോട്ടാണ് പോകാനുള്ളത്. റോസ്മലയ്ക്ക് പോകുന്ന റൂട്ട് അങ്ങോട്ടാട്ടോ. അപ്പോൾ അവിടുന്ന് ഡീവിയേഷൻ എടുത്തിട്ടാണ് പോകാനുള്ളത്. അപ്പോൾ നമുക്കങ്ങോട്ട് പോവാം ഗൈസ്. അങ്ങനെ നമ്മൾ കയറി കേട്ടോ. ആ ഇനിയിപ്പോൾ ചെറിയ ചെറിയ കട്ടറൊക്കെ ഉള്ള റോഡായിരിക്കും, നൈസായിരിക്കും, വൈബായിരിക്കും. ഓഫ് റോഡ്. നമ്മളൊരു തവണ ഇതിലെ rosemala പോയതാട്ടോ. അന്ന് രാത്രിയായി തിരിച്ചിറങ്ങിയപ്പോൾ അന്ന് പേടിച്ചിട്ടൊക്കെ ഇറങ്ങിയത്. ഇപ്പം എന്തായാലും മൂന്ന് പേരുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഞങ്ങൾ ഇവിടുത്തെ ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിച്ചു കേട്ടോ, ആനയോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എങ്ങനെയാന്ന്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് ആന ഇപ്പം അങ്ങനെയൊന്നും ഇല്ല, സീനൊന്നും ഇല്ല എന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും കയറട്ടെ. ഇനിയിപ്പോൾ രാജാത്തോട്ടത്തേക്ക് തിരിയാനായിട്ടൊരു ഡീവിയേഷൻ ഉണ്ട്, അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് ആ ഡീവിയേഷൻ കാണിച്ചു തരാം കേട്ടോ. വീട് കിടക്കുന്നു guys. ഏ guys. വണ്ടി പൊക്കട്ടെ. എണീറ്റോ എണീറ്റോ. ഇല്ല, പെട്രോൾ പോയില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ, പെട്രോൾ ലീക്കാടാ.
അങ്ങനെ വീണവൻ്റെ വൈസറൊക്കെ പൊട്ടി കേട്ടോ. പിന്നെ വൈസർ അങ്ങോട്ട് വെച്ചു. ആ സൂപ്പർ. അടുത്ത വീഴ്ച വീണ കേട്ടോ. ഇവരെന്താടാ എൻ്റെ പൊന്നോ.
നീ എടാ
വണ്ടി സ്റ്റാർട്ടാക്കി വീണ്ടും കൊണ്ടുവന്ന് വീണ് കേട്ടോ. ഇങ്ങനെ പോവേണ്ട അടുത്ത വീഴ്ച വീഴും. ഏ ആ സുമതി വളവാ, സുമതി വളവാ.
സുമതി വളവാന്ന് തോന്നുന്നു.
ഗൈസ്, അങ്ങനെ നമ്മൾ രാജാത്തോട്ടത്തോട്ടുള്ള ഡീവിയേഷൻ ഇതാട്ടോ. നമ്മൾ നേരെ പോയാൽ rosemala, ഇങ്ങോട്ട് പോയാൽ rajathottam. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് അങ്ങോട്ട് തെറിക്കാം. അതൊക്കെ ആയിട്ട് വരും കേട്ടോ rajathottam എന്ന് പറയുന്നത്. മേളിൽ ആ ഒരു ഭാഗമൊക്കെ ആയിട്ട് അവിടെയൊക്കെ കോട ഉണ്ട്. പക്ഷെ നമ്മൾ പോകുന്ന സ്ഥലത്ത് കോട ഉണ്ടോയെന്ന് അറിയില്ല, നമുക്ക് നോക്കാം.
അങ്ങനെ നമ്മളിവിടെ എത്തി കേട്ടോ.
ഇതാണ് സ്ഥലം.
ഈ കുരിശ്, ഈ കുരിശാട്ടോ സ്ഥലം. ഇനി ഇതിൻ്റെ അകത്തുനിന്ന് അങ്ങോട്ട് കാട് കാട് കയറി പോകണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ സ്ഥലത്തെത്തുന്നത്. നമുക്ക് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാം. വണ്ടി സെറ്റായിട്ട് കയറി വന്നു കേട്ടോ. പക്ഷേ വണ്ടിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതൊക്കെ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പണ്ടത്തെ വണ്ടിയല്ല, വണ്ടിയിൽ എന്തൊക്കെയോ എൻജിൻ സൈഡൊക്കെ ഒരുമാതിരി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിവിടെ വെച്ചിട്ട് അവൻ വന്നില്ല. എഫ് സി ഇവിടെ എത്തി, rally ഇവിടെ വന്നില്ല.
Rally എന്ത് ചെയ്യടേ?
Rally, ആ rally വന്നിട്ടേ ചെറുക്ക ഇവിടെ എത്തി, rally വന്നിട്ടേ
നിന്റെ ഓഫ് റോഡ് വണ്ടി തന്നെയാണോ?
അവിടെ ഫുള്ള് ഇതാട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മേളിലോട്ട് കയറാം. മേളിലോട്ട് കുറച്ച് കാടാട്ടോ. കാട് കയറി കഴിഞ്ഞാൽ പിന്നെ മലയാവും. ആൻഡ് നമുക്ക് മേളിലോട്ട് കയറാം കേട്ടോ. വണ്ടിയെല്ലാം ഇവിടെ സേഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് പടകെട്ടെല്ലാം ഉണ്ട്, ബാഗുണ്ട്, ഹെൽമെറ്റ് ഉണ്ട്, പിന്നെ ജാക്കറ്റ് ഉണ്ട്. ഇതെല്ലാം കൂടെ ഇട്ടുകൊണ്ട് കയറുന്നത് ടഫാണെന്നറിയാം, നല്ല ടഫാണെന്നറിയാം. എന്നാലും കയറാൻ പോവാട്ടോ. അത്യാവശ്യം മേളിൽ ആ സൈഡൊക്കെ കോടുണ്ട്. നമുക്കെന്തായാലും കയറി നോക്കി കയറി നോക്കാം. ഓക്കെ, അങ്ങോട്ട് കയറാം.
വിനായക്.
വിനായക്.
ഓ വിനായക്, നീയാണ് വിനായക്. നമ്മുടെ vazhipokkan.
Hello hello guys guys
അപ്പൊ അപ്പം ദേ ഇല്ല, നമുക്ക് പോവാ, ഇനി മഞ്ഞ് പോവും.
ഇനി നമ്മളിവിടെ കഥ പറഞ്ഞോണ്ടിരുന്നു കഴിഞ്ഞാൽ
ആ മഞ്ഞ് പോവും, മഞ്ഞ് പോവും ഗൈസ്.
ഗൈസ് കം ഓൺ. അപ്പൊ ദേ ഈ ഒരു വഴി കൂടാണ് നമ്മൾ നേരെ പോകുന്നത്. കണ്ടില്ലേ, കേരളം വനം വകുപ്പ്
ഇവൻ നിങ്ങൾക്ക് എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും കണ്ട.
മുകളിലേക്ക് പോവുകയാണ്. എടാ എന്തുവാടാ
അപ്പൊ നമ്മൾ ദേ ഈ ഒരു വഴി കൂടാണ് മേളിലോട്ട് കയറി പോകുന്നത്. കണ്ടില്ലേ, ഈ വഴി കൂടാണ് കേട്ടോ നമ്മൾ ദേ കയറി പോകുന്നത്. അപ്പൊ ദേ നമ്മുടെ പിള്ളേരൊക്കെ കയറി പോകുന്നത്. പോട്ടെ.
ആ പോട്ടെ. ഇത് കാടാട്ടോ. ഈ കാട്ടിനകത്തോടെയാണ് നമ്മൾക്ക് പോകാനുള്ളത്. അവിടെ നിന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴി കിടപ്പുന്നുണ്ട്. എൻ്റെ പൊന്നോ, ഇവിടെ ഫുള്ള് vlog കേട്ടോ.
എന്റെ ഫ്രണ്ടില് ബാക്കില് വ്ളോഗേഴ്സ് ആണ്.
നമുക്കിനി ഈ ഒരു കാട് കയറിയിട്ട് ഒരു മല വരും, അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ഈ കാട് കയറുമ്പോൾ തന്നെ ഏകദേശം തളർന്ന് അടപ്പളവും. അപ്പൊ എന്തായാലും മേളിൽ ചെന്നിട്ട് കാണാം. ഓ ഗായ്സ്, ഭയങ്കരമായ ടഫ് വഴി
ഐസോ
ഗൈസ് കണ്ടില്ലേ? എന്ന് റൈറ്റിലോട്ട് തിരിച്ചാ ഒരു ചെറിയ സ്വർഗമാണത്. നോക്കി, എൻ്റെ പൊന്നു, അടിപൊളി.
ഗൈസ്, നമ്മളിവിടെ വന്നിരിക്കുക കേട്ടോ. പകുതിയോളം കയറി, ഇനി ഇതാ കുറെ കേറാനുണ്ട്. എല്ലാരും ഇരിപ്പാട്ടോ, അവിടെ ഇരിക്കുന്നുണ്ടോ? ഹലോ പറയൂ, എങ്ങനെയുണ്ട് സ്ഥലം? സൗണ്ട് സൗണ്ട് വരുന്നില്ല അത്. അപ്പോ ഇനി നമുക്ക് കേറട്ടോ. ഫുള്ള് കോടയാ, അടിപൊളി സ്ഥലം. അപ്പോ കേറാം. ഇവിടെ ഒടുക്കത്തെ കാറ്റാണ്. ഇവരൊക്കെ പറന്നു പോയി കേട്ടോ. നമുക്കെന്തായാലും മേളിൽ പോയിട്ട് കാണാം. ഇതാട്ടോ രാജാത്തോട്ടത്തിന്റെ ഏറ്റവും ടോപ്പ് വരുന്നുണ്ടോ? അയ്യോ, അങ്ങനെ നമ്മള് കുരിശടിയുടെ
ഇതുപോലൊരു സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനെ, ഇതുപോലൊരു സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ടാ.
മുകളിലെത്തി കേട്ടോ. നോക്കിയേ, അയ്യോ എടാ എന്തത്? അയ്യോ ഗൈസ്, നമ്മളിതാ ഇവിടെ എത്തി. അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങള് മഞ്ഞുള്ള സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒരു ഒന്നൊന്നര മണിക്കൂർ ഇവിടെ ഇരുന്ന് നിന്നിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. കയറി വന്നിട്ട് ഫുള്ള് സീനായിരുന്നു. ഫുള്ള് കിതച്ചിട്ട് ആകെ പരിപ്പളകി. വ്യൂ നോക്കിയപ്പോഴത്തേക്ക് കുരിശ് കണ്ടോ? ഈ ഒരു കുരിശുമലയുടെ ഓപ്പോസിറ്റ് വ്യൂ കണ്ടോ? നൈസ്. ഓക്കെ, സൂര്യൻ ദാ മേളിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. സൂര്യൻ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു സ്ഥലമാണ് കേട്ടോ. പക്ഷേ ഇത്രയും ട്രക്കിങ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. നോക്കിയേ, നമുക്കിതാ അവിടെയൊക്കെ കയറി നിന്നിട്ട് അടിപൊളി റീൽസൊക്കെ എടുക്കാം കേട്ടോ. നോക്കിയേ, ഈ ഒരു പോർഷൻ നമ്മുടെ ഏകദേശം ഒരു കുളുക്കുമലയൊക്കെ പോലെ ഫീല് കിട്ടുന്ന ഒരു സ്ഥലമാണ്. അടിപൊളി നൈസ് വൈബ് പ്ലേസ്. നോക്കിയേ,
കാര്യം കാണിച്ചു തരാം.
വാ വാ വാ.
ഓ നോക്കിയേ, അത്രയ്ക്ക് കാറ്റുണ്ട് കേട്ടോ. ഇതുണ്ടോ അവിടെ നോക്കിയേ, അവിടേക്ക് നിങ്ങൾക്ക് അടിപൊളി റീൽസ് എടുക്കാം കേട്ടോ. നോക്കിയാ നിക്കുന്നേ, നല്ല അടിപൊളി ബ്ലൂ സ്കൈ. എന്താടാ അയ്യോ, അത് നമ്മള് നേരത്തെ അവിടെ ആ കുരിശിന്റെ അവിടെ വന്നാ ഇതിലേ ഇങ്ങനെ കേറി ഇങ്ങനെ കേട്ടോ. കുറച്ച് റിസ്ക് ആണ്, വരുന്നവരൊക്കെ നോക്കിയിട്ടൊക്കെ വരിക. ഓക്കെ, ഇപ്പോഴും കാറ്റ് പോയിട്ടില്ല, പക്ഷെ സൂര്യൻ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഗൈസ്, നമ്മളെല്ലാം റെഡി ആയിട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറ.
പൊളി,
പൊളി. എക്സ്പെക്ട് ചെയ്ത എത്ര എക്സ്പെക്ട് ചെയ്താ?
ഒരിക്കലും ഇല്ല.
എന്തു പറയുന്നു?
അടിപൊളി
അടിപൊളി അടിപൊളി.
അടിപൊളി, വന്നതിന് നഷ്ടമില്ല.
നഷ്ടമില്ല. കണ്ടോ, താഴെ നിന്നൊക്കെ ആൾക്കാർ കയറി വരാം കേട്ടോ. എവിടെ ഇഷ്ടം പോലെ പേരുണ്ട്. കയറി വരുന്നുണ്ടോ? ആ അവിടെ നിന്ന് കയറി വരുന്നുണ്ട്. നമ്മൾ വന്ന വഴി എന്ന് പറഞ്ഞാ അങ്ങന്നാട്ടോ, ഇവിടെ അല്ല, ഇതിൽ നിന്നും താഴെ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് കയറിയിട്ടാ ഈ മല എല്ലാം കയറി വന്നേട്ടോ. ഭയങ്കര സെറ്റ് സ്ഥലമാണ്. നിങ്ങൾ വരുന്നെങ്കിൽ രാവിലെ വരിക, അപ്പൊ നിങ്ങൾക്ക് കോടയും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. വൈബ് സ്ഥലമാണ്. ഇനിയിപ്പോ ഞങ്ങളെന്തായാലും താഴോട്ട് ഇറങ്ങുക. താഴോട്ട് ഇറങ്ങുന്നതും കുറച്ച് റിസ്ക് ആണ്, കുറച്ച് ചരലൊക്കെ ഉള്ള വഴിയാ. അപ്പോൾ പതിയെ പതിയെ താഴോട്ടൊക്കെ ഇറങ്ങിയിട്ട് കാണാം. താഴോട്ട് ഇറങ്ങും കേട്ടോ, നോക്കി ഇറങ്ങിയില്ലെങ്കിൽ ഉച്ചി കുത്തി താഴെ പോവും. ഇനിയിപ്പോ എന്തായാലും ഇത് ഇറങ്ങാൻ കുറച്ച് കഷ്ടപ്പാടാണ്. അപ്പൊ എന്തായാലും താഴെ എത്തിയിട്ട് കാണാം. ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ താഴെ എത്തി കേട്ടോ. എല്ലാവരും റെഡിയായി സെറ്റല്ലേ?
പോവാ.
അടി സെറ്റ് സെറ്റ്. ഞങ്ങൾ നേരെ താഴേക്ക് ഇറങ്ങാം കേട്ടോ, നേരെ aryankav. ഇനി രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്. ഇനിയിപ്പോൾ നേരെ താഴെ പോയിട്ട് aryankav പോയിട്ട് അവിടെ നിന്ന് എവിടെ നിന്നെങ്കിലും നല്ല ഫുഡ് കഴിക്കണം കേട്ടോ. ഒരു അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. വരുമ്പോൾ നിങ്ങളെല്ലാവരും നോക്കിയിട്ടൊക്കെ വരിക. ഒരുപാട് ഡേ കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു കാറ്റടിക്കുന്നതൊക്കെ ഭയങ്കര സീനാട്ടോ, നല്ല കാറ്റടിക്കുന്നത്. ഞങ്ങൾ മൂന്ന് പേരെ എടുത്ത് എറിയാൻ പറ്റുന്ന രീതിക്കുള്ള കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾ മാക്സിമം ഈ ഒരു സമയത്തൊന്നും വരാതിരിക്കുക, ഉച്ചയ്ക്ക് വരാതിരിക്കുക. വൈകുന്നേരങ്ങളിൽ വെയിലൊക്കെ താന്നിട്ട് വന്നാൽ നിങ്ങൾക്ക് എളുപ്പം കയറി പോകാൻ പറ്റും. ഈ ഒരു സ്ഥലം അങ്ങനെ ഒരു ഫേമസ് ആയിട്ടുള്ള സ്ഥലം അങ്ങനെ ഒന്നുമല്ല, ആർക്കും അങ്ങനെ അറിയാത്തൊരു സ്ഥലം കേട്ടോ. മാക്സിമം നോക്കി പോവാ, കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള പ്ലേസാണ്.
നല്ല കാറ്റുണ്ട്. ഞങ്ങളെ ഞങ്ങളൊക്കെ മൂന്ന് പേരെ എടുത്ത് എറിയുന്ന രീതിക്കുള്ള കാറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ ഒരു മരത്തിൻ്റെ മൂട്ടിലൊക്കെ പിടിച്ചൊക്കെ ഇരുന്നിട്ടൊക്കെ അവിടെ നിന്നത്. ഞങ്ങളിപ്പോൾ വെളുപ്പിനാട്ടോ വന്നത്. ആ ഒരു ടൈം അടിപൊളി ടൈമാണ്. നിങ്ങൾക്ക് നല്ല രീതിക്ക് കോടയും കിട്ടും. കാരണം ഇതിപ്പോൾ സമ്മർ ടൈമാണ്, നല്ല വെയിലാണ്. അപ്പോൾ രാവിലെയൊക്കെ ഞങ്ങളുടെ നാട്ടിലൊക്കെ നല്ല വെയിലാണ്, അത്യാവശ്യം ഹെവി വെയിലാണ്. അപ്പോൾ ഈ ആ ഒരു വെയിലത്ത് തന്നെ ഇത്രയും രാവിലെ ഇങ്ങനെ കോട കിട്ടുന്നുണ്ടെങ്കിൽ അപ്പോൾ മഴയത്തും മഴ സീസണിലും അല്ലാത്ത ടൈമിലൊക്കെ നല്ല ഹെവി സ്ഥലമാണ് കേട്ടോ ഇത്. എന്തായാലും നൈസായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് വരാനുള്ളത് ആര്യങ്കാവാണ്. aryankav നിന്ന് rosemala പോകുന്ന റൂട്ട് വന്നിട്ട് ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ഡീവിയേഷൻ എടുത്ത് നേരെ ഇങ്ങ് വന്നാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റും കേട്ടോ. ആൻഡ് അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ആൻഡ് ബെല്ലൈക്കണും കൂടെ അമർത്തുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം.